കൂട്ടുകാരെ, സുഖമോ ദേവിയിൽ നന്ദൻ ദേവിയും കൂട്ടി ചന്ദ്രോത്ത് വിടുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഒരു വഴിയും ഇല്ലാതെ എല്ലാ വഴികളും അടയുമ്പോൾ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, ഇനി ആകെ ഒരു മാർഗമേ ഉള്ളൂ, ഞാൻ ദേവിയുമായിട്ട് ഈ നാട് തന്നെ വിടുക, ഈ ചന്ദ്രോത്ത് വീട് വിട്ട് എങ്ങോട്ടേക്കെങ്കിലും പോകുക എന്നുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ നന്ദൻ ഒരു ഒറ്റ കടുത്ത തീരുമാനം എടുക്കുന്നൊരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ മീര നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഞാൻ എല്ലാം മനസ്സുകൊണ്ട് ഒരുങ്ങിക്കഴിഞ്ഞു നമ്മുടെ നന്ദന്റെ ഭാര്യയാകാൻ എന്നൊക്കെ അവര് മീര പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ബലരാമൻ വിളിച്ചത് നമ്മുടെ സിദ്ധാർത്ഥനെ ഭീഷണി പോലെയാണ് സംസാരിക്കുന്നത്. ഈ കല്യാണം ആര് തടയാൻ ശ്രമിച്ചാലും ഞാൻ നടത്തിയിരിക്കും, അതിൻ്റെ ഒരു വാശിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബലരാമനും പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടതിന് പിന്നാലെയാണ് നന്ദൻ ഈ ഒരു കടുത്ത തീരുമാനം എടുക്കുന്നത്. അപ്പൊ സിദ്ധാർത്ഥനോടല്ലോ നമ്മുടെ രജനി ചേച്ചിയോടാണ് ഈ ഒരു കാര്യം നമ്മുടെ പറയുന്നത്, നന്ദനും ദേവിയും കൂടെ. പക്ഷെ സിദ്ധാർത്ഥൻ പുറകിൽ നിന്നും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇനി സിദ്ധാർത്ഥൻ എങ്ങനെയായിരിക്കും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്, എങ്ങനെ ഇവരുടെ ജീവിതം സിദ്ധാർത്ഥൻ ആ ഒരു എന്താ പറയാ നല്ല നിലയിൽ എത്തിക്കും, കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.